നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഡൊമസ്റ്റിക് തൊഴിലാളികൾ ഈ നൂലാമാലകൾ ഒഴിവാക്കാനാണ് പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു സംഭവം അല്ലെങ്കിൽ പെട്ടെന്ന് സാലറി കിട്ടും എന്നുള്ള കാര്യം ഒരിക്കലും എടുക്കരുത്. നൂലാമാലകളല്ല, ഗവൺമെൻറ്റുള്ള പ്രൊട്ടക്ഷനാണ് അവർക്ക്. ഈ എഗ്രിമെൻറ്റുകളൊന്നും കംപ്ലീറ്റ് ചെയ്യാതെ വളഞ്ഞ വഴിക്ക് നിങ്ങൾ വരരുത്.
നമ്മുടെ മുന്നിലേക്ക് എന്നും വരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഹൗസ് മെയ്ഡ്സിൻ്റെ കാര്യം. പലരും അവരുടെ സിറ്റുവേഷൻസ് കാരണം ഇവിടെ വന്ന് ജോലി ചെയ്ത് നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് കയറി വരുന്നു. കയറി വന്ന് കഴിയുമ്പം ഇവിടെ വന്ന് പെട്ടുപോകുന്ന പല രീതിയിൽ, ഒന്ന് ശമ്പളം കിട്ടാത്തതാവാം, അല്ലെങ്കിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എവിടെ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്യണം, ഇതെങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു പോകും, നാട്ടിൽ നിന്ന് ചിലപ്പം ഏജൻറ്റിന് പൈസ കൊടുത്തിട്ട് കയറി വരുന്നവരായിരിക്കാം. അപ്പോൾ ഒരു ഹൗസ് മെയ്ഡ് വിസയിൽ കയറി വരണം എന്ന് ഇപ്പോൾ ചിന്തിക്കുന്ന ഒരാൾ എവിടെ മുതൽ അന്വേഷിച്ച് തുടങ്ങണം, എന്തൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കണം?
അതായത് ഇവിടെ ഒമാനിൽ ഹൗസ് മെയ്ഡ്സ് ഈ ലേബർ നിയമത്തിൽ ഉൾപ്പെടുന്നതല്ല. ലേബർ ലോ അവർക്ക് അപ്ലിക്കബിൾ അല്ല. അവർ ഡൊമസ്റ്റിക് സർവൻസാണ് ആയിട്ടാണ് ആ കാറ്റഗറി കണക്കാക്കുന്നത്.
ഈ ഡൊമസ്റ്റിക് സെർവൻസിൽ ഹൗസ് മെയ്ഡ്സ് മാത്രമാണോ അതോ?
ഹൗസ് മെയ്ഡ്സ് വീട്ടു ജോലിക്കാർ എന്ന് പറയുമ്പോൾ ഹൗസ് മെയ്ഡ്സ് മാത്രമല്ല, ഡ്രൈവേഴ്സ്, അവിടുത്തെ വീട്ടിനോടനുബന്ധിച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ
അപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന വിഷയം ഇപ്പോൾ ഹൗസ് മെയ്ഡായി വരുന്നവർക്ക്, ഡ്രൈവർ വിസയിൽ വരുന്നവർക്ക്, അതുപോലെ വീട്ടിന് ഇപ്പോൾ ഗാർഡനിങ് ഒക്കെ വരുന്നവരായിരിക്കാം അല്ലേ?
ഗാർഡനിങ്ങിനൊക്കെ വരുന്ന ആൾക്കാർക്ക് ആണ് ഇത് അപ്ലിക്കബിൾ ആയിട്ടുള്ളത്.
ആ, ഓക്കെ.
അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ മാർക്കറ്റിലെ ഏറ്റവും റേറ്റ് കുറഞ്ഞ അല്ലെങ്കിൽ ശമ്പളം കുറവുള്ള ആൾക്കാരെ ഇവിടത്തുകാർക്ക് ജോലിക്ക് അപ്പോയിൻറ്റ് ചെയ്യാം. ഇവിടെ മിനിമം സാലറി എന്ന് പറയുന്നത് സിറ്റിസൻസിന് മാത്രമാണ്, ഒമാനീസിന് മാത്രമാണ് മിനിമം സാലറി വെച്ചിട്ടുള്ളത്. ഇവിടെ അപ്ലൈ ചെയ്യുമ്പോൾ വിസ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടില്ല. ഇങ്ങനെയൊരു പ്രതിസന്ധി കണക്കിലെടുത്ത് പല ഗവൺമെൻറ്റുകളും അവരുടെ തീരുമാനങ്ങൾ പ്രകാരം, ഇപ്പോൾ ഇന്ത്യ തീരുമാനം എടുത്തിട്ടുണ്ട്, ഫിലിപ്പീൻസ്. അപ്പോൾ ഇന്ത്യയിലെടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഹൗസ് മേഡ്സിനെ കൊണ്ടുവരണമെങ്കിൽ ഇന്ത്യക്കാരോ ഒമാനികളോ ഇവിടെ സ്ഥിരം റെസിഡൻസ് ആയിട്ടുള്ള ആൾക്കാരോ അവർ കൊണ്ടുവരണമെങ്കിൽ ചില ക്രൈറ്റീരിയ പറയുന്നുണ്ട്. ആ വ്യക്തികൾക്ക് മിനിമം സാമ്പത്തിക സൗകര്യം ഉണ്ടായിരിക്കണമെന്നുള്ളത്. അപ്പോൾ 1500 റിയാലിലെങ്കിലും ഒരു സാലറി, ടോട്ടൽ സാലറി ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കൂടിയുള്ളതൊക്കെ ആയിരിക്കണം. അവർ സാലറി ഈ ലേബർ ലോ അപ്ലിക്കബിൾ ആയത് അല്ലാത്തത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും സാലറി തടസ്സങ്ങൾ വന്നാൽ എങ്ങനെ അവരിൽ നിന്ന് വസൂലാക്കാമെന്നുള്ളൊരു കാര്യം കൂടി പരിഗണിച്ച് ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമമാണ് ഈ മൈഗ്രൻറ്റ് സിസ്റ്റത്തിലൂടെ ലേബർ കോൺട്രാക്റ്റ് അപ്ലൈ ചെയ്യണം. ലേബർ കോൺട്രാക്റ്റ് എംപ്ലോയർ സൈൻ ചെയ്തതിന് ശേഷം മിനിസ്ട്രി ഓഫ് ലേബറിൽ അറ്റസ്റ്റ് ചെയ്ത് ഈ മൈഗ്രൻറ്റ് സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുകയും അതിനുശേഷം അവിടെ നിന്ന് വരുന്ന അപ്രൂവൽ അനുസരിച്ച് ഇന്ത്യൻ എംബസിയുടെ അറ്റസ്റ്റേഷൻ കഴിഞ്ഞ് പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസിൻ്റെ അപ്രൂവലും കൂടി വന്നാൽ ഹൗസ് മേഡ്സിനെ കൊണ്ടുവരാം. ഇങ്ങനെയാണ് ഈ എല്ലാ അപ്രൂവലും ഉണ്ടെങ്കിലാണ് ഇന്ത്യയിൽ നിന്ന് എയർപോർട്ടുകളിൽ നിന്ന് ഹൗസ് മേഡ്സിനെ കയറ്റിവിടുകയുള്ളൂ.
അപ്പോൾ ഈ വരുന്ന ഒരു ഹൗസ് മെയ്ഡിന് എങ്ങനെയെങ്കിലും അറിയാൻ പറ്റുമോ ഇത്രയും അപ്രൂവൽസ് ഉള്ള, ഞാനൊരു അപ്രൂവൽ ഓടുകൂടിയാണ് പോകുന്നത് എന്നറിയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
മാർഗം ഇതിൻ്റെ കോപ്പി അവരുടെ കയ്യിൽ, ഈ അറ്റസ്റ്റഡ് എഗ്രിമെൻറ്റ് അവരുടെ കയ്യിലേക്ക് അയച്ചു കൊടുത്ത് അതുമായിട്ടാണ് അവർ കയറി വരുന്നത്. അതിൽ തൊഴിൽ ദാതാവിൻ്റെ നമ്പർ ഉണ്ടാവും, എംബസിയുടെ നമ്പർ ഉണ്ടാവും, എമർജൻസിയിൽ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഉണ്ടാവും. മാത്രമല്ല അത്തരം എഗ്രിമെൻറ്റ് ഇന്ത്യൻ എംബസിയെ ഓതറൈസ് ചെയ്യുന്നുണ്ട്. ഈ തൊഴിലാളികൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നേരിട്ട് ഇടപെടാവുന്നതും.
ഓക്കെ. പ്രശ്നം.
മാത്രമല്ല അഡീഷണൽ ക്ലോസ് എന്ന് പറയുന്നത് ഈ ജോലി കൊടുക്കുന്ന അല്ലെങ്കിൽ എംപ്ലോയർ 1100 റിയാലിന് തുല്യമായ ഗ്യാരണ്ടി എംബസിക്ക് കൊടുക്കണം. അതായത് എംബസിയിൽ 1100 റിയാൽ കെട്ടിവെക്കണമെന്നല്ല, അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ 1100 റിയാലിൻ്റെ ഗ്യാരണ്ടി ലെറ്റർ ബാങ്കിൽ നിന്നും എംബസിക്ക് കൊടുക്കണം. എംബസി എപ്പോൾ ആവശ്യപ്പെട്ടാലും ഈ എമൗണ്ട് കിട്ടും. അപ്പം
അപ്പോൾ നമ്മൾ നേരിടുന്ന ഈ ഹൗസ് മേറ്റ്സിൻ്റെ ഇഷ്യൂസ് വരുമ്പോൾ ഈ ഒരു അപ്രൂവൽ ഒന്നുമില്ലാതെ കയറി വരുന്നവർക്കാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
അതായത് ഇത് അപ്രൂവൽ, ഇത് സർക്കംവെൻറ്റ് ചെയ്യാൻ പലരും വിസിറ്റിംഗ് വിസകൾ, അയൽ രാജ്യങ്ങളിലേക്ക് വിസിറ്റ് വിസ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ UAE-യിലേക്കോ bahrain ഇലേക്കോ തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലേക്ക് വിസിറ്റ് വിസയിൽ വന്ന് അവിടെ ഇറങ്ങും. അവിടെ നിന്ന് ഈ ഇവിടേക്കുള്ള എംപ്ലോയ്മെൻറ്റ് വിസയിൽ അവർ കയറി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് യാതൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല, അവരുടെ കയ്യിൽ എഗ്രിമെൻ്റ് ഉണ്ടാവില്ല.
ഉം. ഉം.
ഇവർ വന്ന് എംപ്ലോയർ ആരാണെന്ന് അവർക്കറിയില്ല.
ആ.
ഈ എഗ്രിമെൻ്റ് ഇല്ലാത്തത് കൊണ്ട് ആരാണ് തങ്ങളെ കൊണ്ടുവന്നത് എന്ന് പോലും അവരറിയില്ല.
അപ്പോൾ ഈ വിസ ഈ സപ്പോസ് ഇപ്പോൾ ഒരു നാട്ടിൽ നിന്ന് ഒരാളെ ഹൗസ് മെയ്ഡായിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ആരോ ഒരാൾ ദുബായിലേക്ക് വിസിറ്റ് വിസയിൽ ഇവരെ കൊണ്ടുവരുന്നു.
ഉം. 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 ഉം.
എന്നിട്ട് അവിടെ നിന്ന് സപ്പോസ് ഒമാനിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒമാനിലുള്ള വിസ ആരുടെ ആയിരിക്കും?
ഉം. ഒമാനിലുള്ളത് ഒമാനിൽ എംപ്ലോയർ, ഒരു എംപ്ലോയർ ഉണ്ടായിരിക്കും, ആരെങ്കിലും പേരിൽ ഇവർക്ക് വിസ എടുത്തിട്ടുണ്ടാവാം.
പക്ഷെ ഇവർക്കറിയില്ല ആരാന്ന്.
ഇവർക്ക് അറിയണമെന്നില്ല.
ഇല്ല, ഇല്ല.
പല ആൾക്കാരും അവരുടെ അടുത്ത ബന്ധുക്കളൊക്കെ ആയിട്ട് വഴി വരുന്നതുണ്ട്. ഇങ്ങനെ സർക്കംവൻ ചെയ്ത് വരുന്ന ഒരു വിഭാഗം ആൾക്കാർ കൃത്യമായി അറിഞ്ഞിട്ട് തന്നെയാണ് എത്തുന്നത്.
ആ.
അവരുടെ നാട്ടുകാരോ അയലക്കുകാരോ ഒക്കെ ആളുടെ അടുത്തേക്കാണ് എത്തുന്നത്.
ഉം.
പലരും ഈ എംപ്ലോയറായിട്ട് വരുന്ന ആൾക്ക് അത്രയും സാലറി കാണിക്കാൻ പറ്റായിക, 1100 റിയാൽ കെട്ടിവെക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ മിനിമം സാലറി കാണിക്കേണ്ട ബുദ്ധിമുട്ട്, ഇതുകൊണ്ടൊക്കെയാണ് ഈ പ്രശ്നങ്ങളിൽ ബൈപ്പാസ് ചെയ്യുന്നത്.
ഈ ബൈപ്പാസ് ചെയ്ത് കൊണ്ടുവരുന്നത്.
പിന്നെ എംബസി ഈ മൈഗ്രൻറ്റ് സിസ്റ്റത്തിൽ അപ്ലൈ ചെയ്ത് അപ്രൂവൽ കിട്ടാനും മിനിസ്ട്രി ഓഫ് ലേബറിൽ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കിട്ടാനും പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസിൻ്റെ അപ്രൂവൽ കിട്ടാനും ഉള്ള ആ കാലതാമസം ഒഴിവാക്കാനാണ് പെട്ടെന്ന് വിസിറ്റ് വിസ എടുത്ത് വരുന്നത്.
ഓക്കെ. ഇങ്ങനെ ഒരാളിവിടെ എത്തി പ്രശ്നത്തിൽ പെട്ടു. ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ മാർഗമുണ്ടോ?
അതായത് ഇവിടെ എംപ്ലോയ്മെൻറ്റ് വിസയിലാണ് വന്നു എന്ന് അറിഞ്ഞ് കഴിയുമ്പോൾ ആ വിസയിൽ കൃത്യമായി എംപ്ലോയറുടെ അഡ്രസ്സൊന്നും ഉണ്ടാവണമെന്നില്ല.
ഉം.
അപ്പോൾ തീർച്ചയായും നമ്മൾ ഈ എഗ്രിമെൻ്റ് ഇല്ലാതെ ഒരാളും വരരുതെന്നുള്ള വാണിങ് നമ്മൾ പബ്ലിഷ് ചെയ്യണം. ഇപ്പോൾ ഇത് 2014-ലാണ് പുതിയ റിവൈസ്ഡ് 1100 റിയാൽ കെട്ടിവെക്കണം എന്നുള്ള പദ്ധതിയൊക്കെ വന്നത്. പക്ഷേ ഇത് വേണ്ടത്ര ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല, നിർബന്ധമായിട്ട് പറയണില്ല. അതിൻ്റെ ആനുകൂല്യം അവർക്ക് ഉണ്ടാവണമെന്നുള്ള കാര്യങ്ങൾ അനൗൺസ് ചെയ്യണില്ല. ഒരു 14, 15, 16 കാലഘട്ടത്തിലൊക്കെ ന്യൂസിൽ വന്നിരുന്നു, നിങ്ങളുടെ പ്രൊട്ടക്ഷൻ ഇങ്ങനെയാണ്, നിങ്ങൾ കൃത്യമായ എഗ്രിമെൻറ്റോടു കൂടിയേ പോകാൻ പാടുള്ളൂ എന്ന് പറയാറുണ്ട്.
സത്യം, ആ സമയത്തൊക്കെ ദൂരദർശനിലും അങ്ങനെയൊക്കെ വരുമായിരുന്നു ഇങ്ങനെ കയറി വരുമ്പം.
ഇപ്പം എംബസിക്ക് പോലും സഹായിക്കാൻ പറ്റാത്തൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ എംബസിയായിട്ട് എഗ്രിമെൻ്റ് ഉണ്ടെങ്കിലാണ് എംബസിക്ക് ഈ രാജ്യത്ത് വ്യക്തികളെ, ഈ രാജ്യത്തെ സിറ്റിസൺസിനെയോ സ്ഥാപനങ്ങളെയോ നേരിട്ട് ഇടപെടാൻ പറ്റുള്ളൂ. എംബസിയായിട്ട് എഗ്രിമെൻ്റ് ഉണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും 24 അവേഴ്സിനുള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള ക്ലോസ് അതിലുണ്ടാവും.
ഉം.
അത് അവർക്ക് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 1100-ഉം പിടിച്ചെടുക്കാൻ പറ്റും.
എംബസിക്ക് അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാനും പറ്റും. അതായത് തുടർന്ന് ഇന്ത്യയിൽ നിന്ന് ഹൗസ് മേറ്റ്സിനെ കൊടുക്കാതിരിക്കാനും പറ്റും. അല്ലാതെ വരുന്ന കാര്യത്തിന് നിയമ പ്രൊട്ടക്ഷൻ ഇവരന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വരും, ഏത് വിസയിലാണ് വന്നതെന്നും. അങ്ങനെ മിനിസ്ട്രി ഓഫ് ലേബറിൽ കൊണ്ടുപോയി അവർ പരിഗണിക്കുന്നുണ്ട്. ശരിക്കും ഡൊമസ്റ്റിക് സർവൻസിന് ആ നിയമം അപ്ലിക്കബിൾ അല്ലെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് മിനിസ്ട്രി ഓഫ് ലേബറിൽ നിന്ന് അവർക്ക് കോള് പോകുന്നു, സെറ്റിൽ ചെയ്യുന്നു.
അല്ല, ആ
പക്ഷെ പലപ്പോഴും അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റിൽ വിസ ചാർജസ് അടക്കം അവരെ ഏറ്റെടുത്ത് നാട്ടിൽ നിന്ന് വീണ്ടും പൈസ അയച്ചു കൊടുത്ത് കടം വാങ്ങിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളൊക്കെ പേ ചെയ്തിട്ടാണ് പലരും കയറിപ്പോകുന്നത്.
കടം മേടിച്ചു. അതെ.
ടിക്കറ്റ് അടക്കം അവർ കൊടുക്കേണ്ടി വരികയാണ്. ഈ എഗ്രിമെൻറ്റ്, ഗവൺമെൻറ് എഗ്രിമെൻറ്റിൽ എല്ലാ കാര്യങ്ങളും എന്ത് പ്രശ്നം വന്നാലും ടിക്കറ്റ് അടക്കം എംപ്ലോയർ കൊടുക്കണം എന്നുള്ള ക്ലോസസ് ഉണ്ട്. അപ്പോൾ തൊഴിലാളി, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഡൊമസ്റ്റിക് തൊഴിലാളികൾ ഈ നൂലാമാലകൾ ഒഴിവാക്കാനാണ് പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു സംഭവം അല്ലെങ്കിൽ പെട്ടെന്ന് സാലറി കിട്ടും എന്നുള്ള കാര്യം ഒരിക്കലും എടുക്കരുത്. നൂലാമാലകളല്ല, ഗവൺമെൻറ്റുള്ള പ്രൊട്ടക്ഷനാണ് അവർക്ക്. ഈ എഗ്രിമെൻറ്റുകളൊന്നും കംപ്ലീറ്റ് ചെയ്യാതെ വളഞ്ഞ വഴിക്ക് നിങ്ങൾ വരരുത്.
അപ്പോൾ നാട്ടിൽ നിന്ന് കയറി വരുന്ന ഇപ്പം അമ്മയായിക്കോട്ടെ സഹോദരി ആയിക്കോട്ടെ ആരെങ്കിലും ഇതുപോലെ ഡൊമസ്റ്റിക് വർക്കറായിട്ട് വരുന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിനും ഇത് അന്വേഷിക്കാം അല്ലേ? ഒരു പക്ഷേ ഇവർക്ക് ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ അറിയില്ലായിരിക്കാം. എന്നാൽ പോലും ഇതെങ്ങനെയാണ് ഇവിടെ അന്യനാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിൽ നിന്ന് വിളിച്ച് അന്വേഷിക്കുന്നതിലും നല്ലതാണ് അന്യനാട്ടിലേക്ക് ജോലിക്ക് വരുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്ന് അന്വേഷിച്ചിട്ട് ആളെ വിടുന്നത്. അല്ലാതെ ഇവിടെ വന്ന് എന്തുമാത്രം ആൾക്കാരാണ് കഷ്ടപ്പെട്ടു പോകുന്നത് ഈ ഒരു പ്രത്യേകിച്ചും ഹൗസ് മേറ്റ്സ് വിസയിൽ വരുന്നവർ.
അതായത് അന്വേഷിക്കാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പറഞ്ഞല്ലോ, protection of emigrants, protector of emigrants എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയത് തന്നെ ഇങ്ങനെ കയറിപ്പോകുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്ന ആൾക്കാരെ പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള വകുപ്പാണ്. Specially blue collar workers, domestic വർക്കേഴ്സിനെ സംരക്ഷിക്കാനുള്ളതാണ്. അപ്പം സംരക്ഷണം നമ്മൾ ഒഴിവാക്കി പോരാൻ പാടില്ല. അന്വേഷിക്കാമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എല്ലാവർക്കും ഗൂഗിൾ അവൈലബിളാണ്, പ്രൊട്ടക്ഷൻ ഓഫ് എമിഗ്രൻസിൻ്റെ വെബ്സൈറ്റ് കിട്ടും, അവിടെ അന്വേഷിക്കാം. അതുപോലെ തന്നെ നോഡൽ ഏജൻസികളായിട്ടുള്ള നോർക്ക പോലുള്ള സ്ഥാപനങ്ങളിൽ അന്വേഷിച്ചാൽ അവരെന്തൊക്കെയാണ് പ്രിക്കോഷൻസ് എടുക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് പറയും. നമുക്കിപ്പോൾ ഏറ്റവും ഈസി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നത് നമ്മുടെ നാട്ടിൽ നോർക്കയുണ്ട്. അപ്പം നോർക്ക, പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസ്, ഇവരുമായിട്ട് നമ്മൾ ബന്ധപ്പെടാവുന്നതാണ് ഈ കാര്യത്തിന് വേണ്ടി.
ഇവരെ പ്രൊട്ടക്ടർ ഓഫ് ഇമിഗ്രൻസിനെയൊക്കെ നമുക്ക് അപ്രോച്ചബിൾ അല്ല എന്ന് പെട്ടെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടില്ല എന്നൊക്കെ ഒരു തോന്നലുണ്ടോ?
ഏത് മെയിൽ കിട്ടിയാൽ അവർ റിപ്ലൈ ചെയ്യേണ്ടതാണ്. പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസും റിപ്ലൈ ചെയ്യും. അവർക്ക് നമ്പറുണ്ട്, അതിൽ വിളിച്ച് ചോദിക്കാം. പ്രത്യേകിച്ച് ഏജൻസികൾ കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ, ഏജൻസികൾ റിക്രൂട്ട് ചെയ്യേണ്ട വരുമ്പോൾ, ഈ ഏജൻസികളെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അപ്രൂവ് ചെയ്തിട്ടുള്ളതാണോ, അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളത് കൃത്യമായ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും.
എങ്ങനെ കിട്ടും?
ഈ പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസിൽ നിന്ന് കിട്ടും. അതിൻ്റെ തന്നെ കോപ്പീസ് നോർക്കയിലുണ്ടായിരിക്കും. അപ്പോൾ അവരുമായി ചെക്ക് ചെയ്തിട്ട് വരുന്നതാണ് ഏറ്റവും സൗകര്യം, ഏജൻസികൾ കൊണ്ടുവരികയാണെങ്കിൽ.
ഈ ഏജൻസി അംഗീകൃതമാണോ?
ഓക്കെ, ആണോ എന്ന് നമുക്ക് കൃത്യമായി അറിഞ്ഞിരിക്കണം.
ആ.
ഏജൻസികളെ വളരെ കുറച്ച് ഏജൻസികളാണ് അപ്രൂവ്ഡായിട്ടുള്ളൂ. ആ അപ്രൂവലുള്ള ഏജൻസികളെ തന്നെ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അവരുടെ പേരിൽ ചെക്ക് ചെയ്യാൻ പറ്റും. ആ പേരടിച്ച് നോക്കാം ഇന്ന ഏജൻസി ആണെങ്കിൽ. അതിൽ തന്നെ അവർ അപ്രൂവൽ നമ്പർ ഉണ്ടാവും. അതിന് പുറമെ അവരെ എന്തെങ്കിലും അവർക്ക് ബാൻ ചെയ്തിട്ടുണ്ടോ, ഇന്ന രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഒഴിവാക്കിയിട്ടുണ്ടോ, ഈ കാര്യങ്ങളും കൂടി അറിയാൻ പറ്റും.